നമസ്കാരം. ഹൂത്തി വിമതർക്ക് നേരെ ആക്രമണം വീണ്ടും ശക്തമാക്കി അമേരിക്കൻ സൈന്യം. യമനിലെ ഇവരുടെ ശക്തി കേന്ദ്രങ്ങളിലേക്കാണ് അമേരിക്കൻ വ്യോമസേന ആക്രമണം നടത്തിയത്. ഏതാണ്ട് ഏഴോളം കപ്പൽ ആക്രമിക്കാൻ ഉപയോഗിച്ചിരുന്ന മിസൈലുകളും മറ്റ് വൻ ആയുധശേഖരവും ഡ്രോണുകളുമൊക്കെ തന്നെ അമേരിക്കൻ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ആളപായം ഉണ്ടായതായി റിപ്പോർട്ടില്ല. ഒക്ടോബർ ഏഴിലെ ഇസ്രായേലിലേക്കുള്ള ഹമാസ് കടന്നുകയറ്റത്തെ തുടർന്നാണ് ഹൂത്തി വിമതർ നിരന്തരമായി ചെങ്കടലിൽ കപ്പലുകൾക്ക് നേർക്ക് ആക്രമണം നടത്തുന്നത്. ഇവിടെ ആദ്യം ഇസ്രായേലുമായി ബന്ധമുള്ള കമ്പനികളുടെ കപ്പലുകളാണ് ഇവർ ആക്രമിച്ചിരുന്നത് എങ്കിൽ പിന്നീട് ഇതുവഴി കടന്നു പോകുന്ന എല്ലാ കപ്പലുകളും ഇവർ ആക്രമിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് അമേരിക്ക ഈ ഭാഗത്ത് നിരീക്ഷണം ശക്തമാക്കിയതും അവരുടെ പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകളൊക്കെ തന്നെ ചെങ്കടലിൽ വിന്യസിക്കുകയും ചെയ്തത്. അതേസമയം യമനിൽ നിന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. യമനിൽ അവിടുത്തെ പല മേഖലകളും നേരത്തെ ഹൂതി വിമതർ ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കുകയും ഇവിടം കേന്ദ്രീകരിച്ച് ഇവർ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യുന്നതാണ് പതിവ്. യമനിൽ ഉപയോഗശൂന്യമായിരിക്കുന്ന നിരവധി വിമാനത്താവളങ്ങളും മറ്റും ഇവർ പിടിച്ചെടുത്ത് ഇവിടം കേന്ദ്രീകരിച്ചാണ് ആയുധ സംഭരണവും അതുപോലെ കപ്പലുകളിലേക്ക് റോക്കറ്റ് ആക്രമണമെല്ലാം തന്നെ നടത്തുന്നത് എന്നും തെളിഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുള്ള അറബ് രാജ്യങ്ങളുടെ പ്രമേയത്തെ അമേരിക്ക വീറ്റോ ചെയ്തിരുന്നു. നേരത്തെ അമേരിക്ക തന്നെ israel താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അവർ അത് നിരസിക്കുകയായിരുന്നു. തുടർന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ ചില പരാമർശങ്ങളൊക്കെ തന്നെ അന്ന് ഏറെ വിമർശന വിധേയമായിരുന്നു. ഇപ്പോൾ ഏതായാലും ഹമാസിനെ സഹായിക്കാനെത്തിയ ഹൂതി വിമതരെ ഇപ്പോൾ പ്രധാനമായും നേരിടുന്നത് അമേരിക്കൻ സൈന്യമാണ്. ഒപ്പം ഹമാസിനെ സഹായിക്കുന്ന ഹിസ്ബുള്ളയെ israel തന്നെ ഇപ്പോൾ നേരിടുകയാണ്. ഇറാഖിലും ലിബിയയിലും ഒക്കെയുള്ള ഇവരുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് നേർക്ക് israel നിരന്തരമായി ആക്രമണം നടത്തുന്നുണ്ട്. തങ്ങളുടെ രാജ്യത്തേക്ക് israel കടന്നുകയറ്റം നടത്തുന്ന ഈ രാജ്യങ്ങൾ ആരോപിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇത് ഇവരുടെ നടപടികൾക്കുള്ള അല്ലെങ്കിൽ ഇവരുടെ പ്രവൃത്തിക്കുള്ള തിരിച്ചടിയാണ് എന്നാണ് israel ഇൻ്റെ വിശദീകരണം.